ഒരു കൂട്ടം ചെറുപ്പക്കാർ, അവരുടെ സ്വപ്നമാണ് ഈ സിനിമ. കാര്യം ഈ സിനിമയുടെ കഥ അഭിജിത്ത് പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു നല്ല ക്യാരക്ടറാണ് എനിക്ക് അതിൽ തന്നത്. ഈ സിനിമ അഭിനയിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാര്യം ഈ സിനിമയിൽ എനിക്ക് പതിനാറ് ദിവസമോ പതിമൂന്ന് ദിവസമോ ഷൂട്ടുണ്ടായിരുന്നു. പിന്നെ ഇരുപത് ദിവസം കഴിഞ്ഞാൽ അന്നത്തെ ബിഗ് ബോസ് സീസൺ ത്രീയിൽ പോകണമായിരുന്നു. അപ്പോൾ ആ ഒരു ചെറിയ ടെൻഷനും ഉണ്ടായിരുന്നു, കോവിഡും ഉണ്ടായിരുന്നു. പിന്നെ ഷൂട്ടിങ്ങിന് പോയ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ചെന്നിട്ട് പിറ്റേ ദിവസം ചെല്ലുമ്പോൾ അവിടെ മാർക്ക് ചെയ്തേക്കും. കാര്യം ആ വീട്ടിൽ മൂന്ന് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു, അങ്ങോട്ട് പോവല്ലേ, തലേ ദിവസം ആ വീട്ടിലായിരിക്കും ഇരുന്നത് നമ്മൾ. അപ്പോൾ അങ്ങനെ കുറച്ച് പിന്നെ അതുപോലെ തന്നെ ആ, അഭിജിത്തിന്റെ വീട്ടിൽ നിന്നായിരുന്നു ഭക്ഷണം. അഭിജിത്തിന്റെ അമ്മയും അമ്മയുടെ കുറച്ച് കൂട്ടുകാരികളൊക്കെ ചേർന്ന് ഉണ്ടായിക്കൊണ്ട് നല്ല ഭക്ഷണമൊക്കെ തന്നു. കാര്യം വേറെ ഒന്നുമില്ല, കോവിഡും ഇതൊക്കെയാണ്. നല്ല ഭക്ഷണം കഴിച്ചു. പിന്നെ ടെൻഷനില്ലാത്തൊരു ലൊക്കേഷൻ, പറയുന്നത് പോലെ നമുക്കൊരു ടെൻഷനില്ല. കാര്യം അങ്ങനെയാണ് നമ്മളടുത്ത് പറയുന്നതും അഭിനയിക്കുന്നത്. അതുകൊണ്ട് ടെൻഷനില്ലാതെ അഭിനയിച്ചു. അപ്പം അഭിജിത്ത് വിചാരിച്ചതുപോലെ ചെയ്യാൻ പറ്റി എന്നാണ് വലിയ ഭാഗ്യം. അപ്പം ജയരാജേട്ടൻ, ഉം, ലീല മേഡം, ഒത്തിരി പേര്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടെങ്കിൽ പോലും ആ, എന്ത് പറയാൻ.